ഹായ് ഓൾ, ആദ്യമേ ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഹസ്ന. BEDSV101 എന്ന കോഡുള്ള വാല്യൂ എഡ്യൂക്കേഷൻ്റെ പേപ്പർ ഞാനായിരിക്കും ഹാൻഡിൽ ചെയ്യുന്നുണ്ടായിരിക്കാം. ഈ ഒരു സെഷനോട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ഒരു പേപ്പർ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും സൈക്കോളജി എടുത്തിട്ട് എന്തിനാണ് value education പഠിക്കുന്നത്, മറിച്ച് നമുക്ക് വല്ല ഡിസോർഡേഴ്സിൻ്റെയോ അല്ലെ അല്ലെങ്കിൽ കൗൺസിലിംഗ് ഒക്കെ പഠിച്ചാൽ പോരെ എന്നൊരു ഡൗട്ട് ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും എന്താണ് സൈക്കോളജിക്കാർ കൂടുതലും എന്താണ് സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ എന്താണ് പേഴ്സണൽ കാര്യങ്ങളെയാണ് ഡീൽ ചെയ്യുന്നത് അല്ലെ? അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് value education എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒരു ക്ലയന്റ് വരുന്ന സമയത്ത് അവർ പറയുന്ന കാര്യങ്ങൾ അല്ലെ, അവർ നമ്മളോട് ഷെയർ ചെയ്യുന്ന കാര്യങ്ങൾ കോൺഫിഡൻഷ്യൽ ആയിട്ട് വെക്കുക എന്നുള്ളത് എന്താണ് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് എൻപതി ഉണ്ടായിരിക്കുക, കമ്പാഷൻ ഉണ്ടായിരിക്കുക അല്ലെ, റെസ്പോൺസിബിലിറ്റി, ഇതൊക്കെയും എന്താണ് നമുക്ക് ഈ നമ്മുടെ മോറൽ വാല്യൂസിൽ നിന്നാണ് അല്ലെ നമുക്ക് ഉണ്ടാവുന്നത്. നമുക്ക് എമ്പതി ഉണ്ടെങ്കിലാണ് നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ക്ലയന്റിന്റെ പ്രശ്നങ്ങൾ എന്താണ് അവരുടെ ഭാഗത്ത് നിന്ന് അതിനെ നോക്കി കാണാനും അതിനെ ഡീൽ ചെയ്യാനും നമുക്ക് കഴിയുള്ളൂ അല്ലെ. നമുക്ക് ഈ ഒരു പേപ്പറിലെ 5 ബ്ലോക്കുകളാണ് വരുന്നത്. അപ്പൊ അത് ഏതൊക്കെയാന്ന് നമുക്ക് നോക്കാം. ബ്ലോക്ക് 1 എന്ന് പറയുന്നത് കൺസെപ്ച്വൽ ഫ്രെയിംവർക്ക് ആണ്. ബ്ലോക്ക് 2 എന്ന് പറയുന്നത് changing culture and human values. Block 3 എന്ന് പറയുന്നത് theoretical foundation. And block 4 എന്ന് പറയുന്നത് social dynamics and value development. And finally block 5 എന്ന് പറയുന്നത് സോഷ്യൽ ലിങ്കേജസ് ആണ്. അപ്പൊ ഓരോ ബ്ലോക്കിലും നമുക്ക് 4 യൂണിറ്റ് വെച്ചിട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഫസ്റ്റ് ബ്ലോക്കാണ് ആദ്യം നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ആദ്യത്തെ ബ്ലോക്കിൽ നമുക്ക് 4 യൂണിറ്റ് തന്നെയാണ് വരുന്നത്. അപ്പോ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് social malaise and the need for value education ആണ്. എന്താണ് സോഷ്യൽ മലൈസ് എന്ന് പറയുന്നത്? സോഷ്യൽ മലൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിലുള്ള ബുദ്ധിമുട്ടുകള്, തടസ്സങ്ങള് അല്ലെ, ഓരോ പ്രശ്നങ്ങളിലൊക്കെയാണ് നമ്മൾ സോഷ്യൽ മലൈസ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ മെയിൻ ആയിട്ടും ഇന്ന് ഇന്ത്യയിൽ നിലവിലുള്ള എന്താണ് സാമൂഹിക അല്ലെ സാംസ്കാരികമായിട്ടുള്ള പ്രതിസന്ധികൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. അതുപോലെ തന്നെ എഡ്യൂക്കേഷനും വാല്യൂ എഡ്യൂക്കേഷനും തമ്മിലുള്ള റിലേഷൻ എന്തൊക്കെയാണ് ആൻഡ് ഒരു വാല്യൂ എഡ്യൂക്കേഷന്റെ ആവശ്യകത എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. എന്തായിരിക്കും? അപ്പൊ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നത് കുട്ടികളെ വാർത്തെടുക്കുന്നതും ഒരു പ്രൊഫഷന് ആവശ്യമായിട്ടുള്ള സ്കിൽസും അതുപോലെ തന്നെ നോളേജും പ്രൊവൈഡ് ചെയ്തുകൊണ്ടാണ്. എന്ന് നമുക്കത് മാത്രം മതിയോ അല്ലെ? നമ്മളിപ്പോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ ഇപ്പോ ഫോർ എക്സാമ്പിൾ പ്രോഡക്ട്സ് അല്ലെ, പ്രോഡക്ട്സ് ഉണ്ടാക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവർ പല കെമിക്കൽസ് അതിൽ യൂസ് ചെയ്യുന്നുണ്ടല്ലേ. അപ്പൊ ഇതൊക്കെയും ആളുകൾക്ക് ഹാനികരാണെന്ന് അവർക്ക് ബോധ്യമുണ്ട്. എങ്കിൽ പോലും എന്താണ്, അവരുടെ ഒരു പേഴ്സണൽ ബെനിഫിറ്റിന് വേണ്ടിയിട്ട് അവർ ഇത്തരത്തിലുള്ള കെമിക്കൽസ് യൂസ് ചെയ്യണം. അപ്പൊ ഇതിലെന്താണ്, നമുക്കൊരു വാല്യൂ എഡ്യൂക്കേഷന്റെ ആവശ്യകതയാണ് വരുന്നത് അല്ലേ. അപ്പൊ ഇവര് പലപ്പോഴും എന്തായിരിക്കാം, എഡ്യൂക്കേറ്റഡ് ഉള്ള ആളുകളായിരിക്കാം, എങ്കിൽ പോലും എന്താണ് ഒരു വാല്യൂ എഡ്യൂക്കേഷന്റെ ഒരു കുറവ് അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഫൈനലി ഇതിൽ പിന്നെ വരുന്നത് ടീച്ചറുടെ റോളാണ്. വാല്യൂ എഡ്യൂക്കേഷനിലെ ടീച്ചേഴ്സിന്റെ റോളാണ് നെക്സ്റ്റ് ഒരു ടോപ്പിക് ആയിട്ട് വരുന്നത്. ഓക്കെ, ആൻഡ് യൂണിറ്റ് 2 എന്ന് പറയുന്നത് concept of morality and moral education ആണ്. ഇതിൽ മെയിൻ ആയിട്ടും എന്താണ് മോറൽ കോൺഷ്യസ്നെസ്, അതുപോലെ തന്നെ മോറൽ എഡ്യൂക്കേഷനും റിലീജിയസ് എഡ്യൂക്കേഷനും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നാണ് നോക്കേണ്ടത്. പലപ്പോഴും ഇത് രണ്ടും സെയിം ആയിട്ട് ആളുകൾ പറയാറുണ്ട്. ഇന്നത്തെ കാലത്ത് മാത്രമല്ല, നമുക്ക് റിലീജിയൻ ഇല്ലാതെ ജീവിക്കാൻ വേണ്ടി പറ്റും. ഇപ്പൊ കുറെ പാരന്റ്സ് എന്താണ് കുട്ടികൾക്ക് റിലീജിയൻ ഇല്ലാതെ വളർത്തുന്നുണ്ടല്ലേ. എന്നാൽ നമുക്ക് മോറൽ എഡ്യൂക്കേഷൻ ഇല്ലാതെ, മോറൽ വാല്യൂസ് ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. കാരണം ഈ മോറൽ വാല്യൂസ് ആണ് നമ്മുടെ ബിഹേവിയറിനെ ഗൈഡ് ചെയ്യുന്നത്. ഓക്കെ, ആൻഡ് പിന്നെ നമ്മളിതിൽ നോക്കുന്നത് മൊറാലിറ്റിയുടെ തിയറീസ്, അതുപോലെ തന്നെ അതിന്റെ ഡിഫറെന്റ് ഫോംസും. പിന്നെ നെക്സ്റ്റ് നമുക്ക് വരുന്നത് ഒരു റാഷണൽ ബിഹേവിയറിന് ആവശ്യമായിട്ടുള്ള ക്രൈറ്റീരിയാസ് എന്തൊക്കെയാണ് എന്നുള്ളതും, and moral instruction, moral training, moral education തമ്മിലുള്ള ഡിഫറൻസസ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ മോറൽ ജഡ്ജ്മെന്റ് എന്താണെന്നും അതിനാവശ്യമായിട്ടുള്ള ക്രൈറ്റീരിയാസ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഈ ഒരു യൂണിറ്റ് 2-ല് നോക്കുന്നത്. ആൻഡ് യൂണിറ്റ് 3 പറയുകയാണെന്നുണ്ടെങ്കിൽ ഡയമെൻഷൻസ് ഓഫ് മൊറാലിറ്റി ആണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ വരുന്നത്. അതായത് ആരാണ് ഒരു മോറലി എഡ്യൂക്കേറ്റഡ് പേഴ്സൺ? ഒരു ഡിഗ്രി കഴിഞ്ഞ വ്യക്തിയാണോ, അല്ല ഇനി PG കഴിഞ്ഞ വ്യക്തിയാണോ, അതോ ഇനി PhD കഴിഞ്ഞ വ്യക്തിയാണോ? ആരെയാണ് നമുക്കൊരു മോറലി എഡ്യൂക്കേറ്റഡ് പേഴ്സൺ എന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റുക? അപ്പോ അതിനാവശ്യമായിട്ടുള്ള ക്രൈറ്റീരിയാസ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇതിൽ നോക്കുന്നത്. അതുപോലെ തന്നെ മൊറാലിറ്റിയും എത്തിക്സും തമ്മിലുള്ള ഡിഫറൻസ് നമ്മൾ ഇതിൽ പറയുന്നുണ്ട്. And different facets of morality ആണ് ഈ ഒരു യൂണിറ്റ് 3-ൽ വരുന്നത്. ഓക്കെ, ആൻഡ് യൂണിറ്റ് 4 എന്ന് പറയുന്നത് pillars of democracy, living in peace and harmony ആണ്. ഇതിൽ മെയിൻ ആയിട്ടും എന്താണ് ഡെമോക്രസി, അതുപോലെ അതിന്റെ ഹിസ്റ്റോറിക്കൽ പേഴ്സ്പെക്റ്റീവ്സ് എന്തൊക്കെയാ വരുന്നത്, അതിന്റെ മോഡേൺ കൺസെപ്റ്റ്സ്, അതുപോലെ തന്നെ ഇൻഡിവിജ്വൽ സോഷ്യൽ എത്തിക്സ് എന്തൊക്കെയാ, അതിന്റെ പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണ് വരുന്നത്, അതുപോലെ ഡെമോക്രസി ഇൻ എഡ്യൂക്കേഷൻ, ഇത്തരം ടോപ്പിക്സ് ആണ് ഈ ഒരു യൂണിറ്റിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, അങ്ങനെ നമുക്ക് ബ്ലോക്ക് 1 കഴിഞ്ഞിരിക്കുകയാണ്. ആൻഡ് നെക്സ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് ബ്ലോക്ക് 2 ആണ്. ഇതിൽ changing culture and human values ആണ്. ഇതിലും നമുക്ക് എന്താണ് 4 യൂണിറ്റ് ആണ് വരുന്നത്. ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് Indian culture and human values ആണ്. അപ്പൊ ഇതിൽ നമ്മൾ മെയിൻ ആയിട്ട് നോക്കുന്നത് കൾച്ചർ എന്താണ് അല്ലെ. അപ്പൊ കൾച്ചർ എന്ന് പറയുന്ന ആ ഒരു വാക്ക് വന്നിട്ടുള്ളത് ലാറ്റിൻ വേർഡ് ആയിട്ടുള്ള കൾച്ചൂറയിൽ നിന്നാണ്. ഓക്കെ, അപ്പൊ ഇത്തരത്തിലുള്ള കൾച്ചറിനെ നമ്മുടെ ജോഗ്രഫി എങ്ങനെയാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്നും അതുപോലെ തന്നെ നമ്മുടെ ഹിസ്റ്റോറിക്കൽ എവല്യൂഷൻ, അതായത് ഇന്ത്യൻ കൾച്ചറിന്റെ ഒരു എവല്യൂഷൻ, അതിന്റെ ഒരു ഹിസ്റ്ററി നമ്മൾ ഇതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കൾച്ചർ എങ്ങനെ ഇന്ത്യൻ വാല്യൂസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, ഡിഫറെന്റ് കമ്പോണൻസ് ഓഫ് കൾച്ചർ ഏതൊക്കെയാണ് നമുക്കറിയാം. നമ്മുടെ റിലീജിയൻ വരുന്നുണ്ട്, ആർട്സ് വരുന്നുണ്ട്, ഫെസ്റ്റിവൽസ് വരുന്നുണ്ട്. അപ്പൊ അതുപോലെയുള്ള different components of Indian culture എന്തൊക്കെയാണ്, ഇതിന്റെ ഒരു അണ്ടർലൈൻ വാല്യൂ അല്ലെ, ഇന്ത്യൻ കൾച്ചറിന്റെ അണ്ടർലൈൻ വാല്യൂസ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ നമ്മൾ കരിക്കുലത്തിൽ എന്തൊക്കെ വാല്യൂസ് ആണ് ഇൻക്ലൂഡ് ചെയ്യേണ്ടതെന്നും ഇത്തരത്തിലുള്ള വാല്യൂസ് നമുക്ക് എങ്ങനെ നമ്മുടെ റിയൽ ലൈഫിലേക്ക് അല്ലെ, റിയൽ ലൈഫ് സെറ്റിങ്ങിലേക്ക് അപ്ലൈ ചെയ്യാനും വാല്യൂ കോൺഫ്ലിക്റ്റുകൾ എന്തൊക്കെയാണെന്നുമാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ, അതായത് ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്യുന്നത്. ഓക്കെ, ആൻഡ് യൂണിറ്റ് 2 എന്ന് പറയുന്നത് വാല്യൂസ് എൻഷ്രൈൻഡ് ഇൻ ഇന്ത്യൻ ഫിലോസഫിയാണ്. ഫിലോസഫി എന്താന്നുള്ളതും അതുപോലെ തന്നെ നമ്മുടെ ലൈഫിലെ ഫിലോസഫി എന്താണ്, നമുക്ക് എങ്ങനെ നമ്മുടെ ലൈഫിലെ ഫിലോസഫിനെ ഐഡന്റിഫൈ ചെയ്യാനും അതുപോലെ തന്നെ ഇന്ത്യൻ ഫിലോസഫി എന്താണെന്നും അതിന്റെ ഒരു എവല്യൂഷൻ അല്ലെ, അതിന്റെ ഒരു ഹിസ്റ്ററിയും അതുപോലെ തന്നെ different schools of Indian philosophy ഇതിൽ വരുന്നുണ്ട്. മെയിൻലി നമ്മൾ ഹെറ്ററോഡോക്സും അതുപോലെ തന്നെ ഓർത്തഡോക്സ് സ്കൂളുമാണ് ഇതിൽ നോക്കുന്നത്. ആൻഡ് then വരുന്നത് ഭക്തി, സിക്കിസം, ഇസ്ലാം, സൂഫിസം ആൻഡ് ക്രിസ്ത്യാനിറ്റി നമ്മൾ നോക്കുന്നുണ്ട്. ആൻഡ് ഫൈനലി മോഡേൺ ഇന്ത്യൻ ഫിലോസഫിയാണ് ഈ ഒരു യൂണിറ്റിൽ വരുന്നത്. ആൻഡ് യൂണിറ്റ് 3 എന്ന് പറയുന്നത് cultural pluralism in Indian society ആണ്. അതായത് എന്താണ് സിവിലൈസേഷൻ, അതുപോലെ തന്നെ കൾച്ചർ എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്, and plurality of identities. Plurality എന്ന് വെച്ചാൽ വെറൈറ്റി ഓഫ് ഐഡന്റിറ്റീസ് എന്നാണ് അല്ലെ. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് എന്താണ്, ഒരു ഡൈനാമിക് എൻറ്റൈറ്റി ആണ്. അപ്പൊ ഇതിൽ നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള എന്തുണ്ട്, ഡൈവേഴ്സിറ്റീസ് ഉണ്ട്. അപ്പൊ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരേ സമയം ഒരുപാട് ഗ്രൂപ്പിലെ അംഗമായിരിക്കും. അപ്പൊ ഓരോ ഗ്രൂപ്പിലും എന്താണ് ഡിഫറെന്റ് ഐഡന്റിറ്റീസ് ആണല്ലോ ഉണ്ടായിരിക്കാം. അങ്ങനെ ഡിഫറെന്റ് ഐഡന്റിറ്റീസ് ഉള്ള സമയത്ത് പോലും എന്താണ് ഒരു ഹ്യൂമന്റെ ബേസിക് വാല്യൂ എന്ന് പറയുന്നത് കൈൻഡ്നെസ്, ട്രസ്റ്റ് ഒക്കെയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ആ ഒരു ടോപ്പിക്കിൽ നമ്മൾ കവർ ചെയ്യുന്നുണ്ടായിരിക്കും. ഓക്കെ, then next എന്ന് പറയുന്നത് cultural diversity and richness of India. നമുക്കറിയാലോ ഇന്ത്യയിൽ ഒരുപാട് കൾച്ചേഴ്സ് വരുന്നുണ്ട്. അപ്പൊ അതാണ് ആ ഒരു ടോപ്പിക്കിൽ വരുന്നത്. And next cultural pluralism in India, cultural pluralism and the Indian constitution. അതുപോലെ തന്നെ നമുക്കറിയാം ഒരുപാട് കൾച്ചർ ഉള്ള കാരണം തന്നെ ഒരുപാട് ചലഞ്ചസ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പൊ അതാണ് നമുക്ക് കൾച്ചറലി പ്ലൂറലിസ്റ്റിക് സൊസൈറ്റിയിൽ എന്തൊക്കെ ചലഞ്ചസ് ആണ് നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരുന്നതെന്നാണ് ഈ ഒരു ടോപ്പിക്കിൽ കവർ ചെയ്യുന്നത്. ഓക്കെ, then next ആണ് വാല്യൂസ് ഫോർ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ഫോർത്ത് യൂണിറ്റ്. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്താണെന്നും അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ എങ്ങനെയാണ് നമ്മുടെ ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിനെ ഹെൽപ്പ് ചെയ്യുന്നതെന്നും അതുപോലെ ഈ ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിന് എന്തൊക്കെ വാല്യൂസ് ആണ് നമുക്ക് വേണ്ടതെന്നും കുട്ടികളിലെ ഇത്തരം വാല്യൂസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, അപ്പൊ അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കേസ് സ്റ്റഡീസ് ഒക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ വരുന്നത്. ഓക്കെ, then നമ്മൾ ബ്ലോക്ക് 3 ആണ് നോക്കുന്നത്, തിയോറട്ടിക്കൽ ഫൗണ്ടേഷൻസ്. അപ്പൊ ഇതിലും നമുക്ക് 4 യൂണിറ്റ് തന്നെയാണ് വരുന്നത്. ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് തിയറീസ് ഓഫ് ഗുഡ്നെസ് ആണ്. ഇപ്പൊ ഇതില് ആ ഒരു ഗുഡ് എന്ന് പറയുന്ന ടേം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അല്ലെ. ഇപ്പൊ എന്റെ ഒരു പേഴ്സ്പെക്റ്റീവില് ഗുഡ് എന്ന് പറയുന്നതായിരിക്കില്ല അല്ലെ, ഒരു കാര്യത്തെ ഞാൻ ഗുഡ് എന്ന് പറഞ്ഞിട്ടുള്ള എന്റെ ആ ഒരു പേഴ്സ്പെക്റ്റീവ് ആയിരിക്കില്ല എന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ആ ഒരു കാര്യത്തെ കാണുന്നുണ്ടായിരിക്കും. അപ്പൊ ശരിക്കും ഏതൊക്കെ കാര്യങ്ങളാണ് ഗുഡ്, അതുപോലെ തന്നെ ഇൻട്രിൻസിക് ഗുഡ്, ഇൻസ്ട്രുമെന്റൽ ഗുഡ് അല്ലെ. ഇൻട്രിൻസിക് എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ഇൻസ്ട്രുമെന്റൽ ഗുഡ് എന്ന് വെച്ചാലോ നമുക്ക് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഗുഡ് ആണല്ലേ. അതായത് നമുക്ക് മണി പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ഗുഡ് എന്ന് പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ ഇൻസ്ട്രുമെന്റലി ഗുഡ്. അപ്പൊ ഇതിൽ തന്നെ നമ്മൾ പ്ലഷറും ഹാപ്പിനെസ്സും തമ്മിലുള്ള ഡിഫറൻസ് എന്തൊക്കെയാ നോക്കേണ്ടത്, ഇത് രണ്ടും സെയിം ആണോ ഡിഫറെന്റ് ആണോ നമ്മൾ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹെഡോണിസം അല്ലെ, ഹെഡോണിസം കൊണ്ട് നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നോക്കുന്നുണ്ട്. ആൻഡ് എത്തിക്കൽ പ്ലൂറലിസം, സെൽഫ് റിയലൈസേഷനും ആണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ കവർ ചെയ്യുന്നത്. ഓക്കെ, ആൻഡ് യൂണിറ്റ് 2 എന്ന് പറയുന്നത് തിയറീസ് ഓഫ് കണ്ടക്ട് ആണ്. എന്താണ് കണ്ടക്ട്? ഹ്യൂമൻ കണ്ടക്ട് അല്ലെ, അതായത് ഒരു വ്യക്തിയുടെ ബിഹേവിയർ, അതുപോലെ തന്നെ അല്ലെങ്കിൽ ആളുടെ ഒരു വേ ഓഫ് ആക്ടിങ്, ആളുടെ ക്യാരക്ടറിനൊക്കെയാണ് നമ്മൾ ഹ്യൂമൻ കണ്ടക്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഒരു മോറൽ ചോയ്സ് പ്രകാരം ഒരു വ്യക്തി ഫോളോ ചെയ്യേണ്ട റൂൾസ് ആൻഡ് പ്രിൻസിപ്പിൾസ് വരുന്നുണ്ട്. അപ്പൊ അത് എന്തൊക്കെയാണ് ആ റൂൾസ് എന്ന് നമ്മൾ ഈ ഒരു പോർഷനിൽ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെയിൻ ആയിട്ടും നമ്മൾ ഇതിലൊരു 5 തിയറീസ് ഓഫ് കണ്ടക്ട് ആണ് നോക്കുന്നത്. യൂണിവേഴ്സലൈസബിലിറ്റി, അതുപോലെ തന്നെ ethical egoism, the general good theory, rule utilitarianism, theories of conduct not based on consequences. ഇത്രയും തിയറീസ് ആണ് നമുക്ക് ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്യാനായിട്ടുള്ളത്. ആൻഡ് യൂണിറ്റ് 3 എന്ന് പറയുന്നത് reasons and emotions in human conduct ആണ്. അതായത് റീസണും ഇമോഷൻ എന്ന് പറയുന്നതും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ് അല്ലെ. അതുപോലെ തന്നെ ഇതിന്റെ ഇംപ്ലിക്കേഷൻസ് അല്ലെ, സജഷൻസ് എഡ്യൂക്കേഷനിൽ നമുക്ക് എന്തൊക്കെ രീതിയിൽ ഇത് കൊണ്ടുവരാന്നുള്ളത്. അതുപോലെ തന്നെ positive role of emotions, moral എഡ്യൂക്കേഷനിൽ എങ്ങനെയാണ് പോസിറ്റീവ് റോൾ ഓഫ് ഇമോഷൻസ് വരുന്നതെന്നും, അതുപോലെ തന്നെ ഫാക്ടേഴ്സ് ഓഫ് കൺട്രോൾ എന്തൊക്കെയാണ്, ഈ മോറൽ എഡ്യൂക്കേഷനെ ജഡ്ജ്മെന്റും ആക്ഷനും എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, നമ്മുടെ മോറൽ വീക്ക്നെസ് എന്താണ്, നമുക്കതിനെങ്ങനെ ഓവർകം ചെയ്യാം, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ കവർ ചെയ്യുന്നത്. ഓക്കെ, ഈ ഒരു യൂണിറ്റിൽ നമ്മൾ പറയുന്നത്. ആൻഡ് യൂണിറ്റ് 4 എന്ന് പറയുന്നത് ക്യാരക്ടർ ആൻഡ് പേഴ്സണാലിറ്റി ആണ്. പലരും ഈ പേഴ്സണാലിറ്റീനും ക്യാരക്ടറിനും എന്താണ് സിനോണിം പോലെ ഇന്റർചേഞ്ചബിളി യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ വാസ്തവത്തിൽ പേഴ്സണാലിറ്റിയും ക്യാരക്ടറും എന്താണ് ഡിഫറെന്റ് ആണല്ലേ, രണ്ടും രണ്ട് കാര്യങ്ങളാണ്. ഓക്കെ, പിന്നെ നമ്മൾ ഇതിൽ നോക്കുന്നത് നമ്മുടെ ഫിസിക്കൽ ക്യാരക്ടറിസ്റ്റിക്സ് വെച്ചിട്ടില്ല, നമ്മുടെ ഫിസിക് വെച്ചിട്ടും അതുപോലെ തന്നെ ക്യാരക്ടർ വെച്ചിട്ടും നമ്മൾ എങ്ങനെ പേഴ്സണാലിറ്റീനെ ക്ലാസിഫൈ ചെയ്യാന്നുള്ളതാണ് നോക്കുന്നത്. ആൻഡ് അതുപോലെ തന്നെ നമ്മൾ ഇതിൽ ട്രേറ്റ് ക്ലസ്റ്റർ നോക്കുന്നുണ്ട്. നമ്മൾ ഐസങ്കിന്റെ പേഴ്സണാലിറ്റി ട്രേറ്റ് ആണ് ഇതിൽ നോക്കുന്നത്. ആൻഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ അല്ലെ, നിങ്ങൾക്ക് എല്ലാവർക്കും കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിരിക്കും പേഴ്സണാലിറ്റി ഡിസോർഡർ എന്താണെന്ന് അറിയാനായിട്ടും, അതുപോലെ തന്നെ എന്താണ് ഏതൊക്കെ ക്രൈറ്റീരിയാസ് ആണ് അല്ലെ, എന്തൊക്കെ ക്രൈറ്റീരിയാസ് ആണ് പേഴ്സണാലിറ്റി ഡിസോർഡർ ആണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് വരുന്നതെന്നും എന്തൊക്കെ ടൈപ്സ് ഓഫ് പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ആണ് ഉള്ളതെന്നും നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിതിലൊരു 6 ക്യാരക്ടേഴ്സ് ആണ് പഠിക്കാനുള്ളത്. ക്യാരക്ടർ ആൻഡ് it's factors വരുന്നുണ്ട്. ആ ഒരു 6 ക്യാരക്ടറിനെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് ഒരു 5 ക്യാരക്ടർ പേഴ്സണാലിറ്റി പാറ്റേൺസ് വരുന്നുണ്ട്. അപ്പൊ അത്രയുമാണ് നമുക്ക് ഈ ഒരു യൂണിറ്റിൽ വരുന്നത്. ഓക്കെ, ആൻഡ് ബ്ലോക്ക് 4 എന്ന് പറയുന്നത് social dynamics and value development ആണ്. അപ്പൊ ഇതിൽ നമുക്ക് 4 യൂണിറ്റ്സ് തന്നെയാണ് വരുന്നത്. അപ്പൊ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് പ്രോസസ് ഓഫ് സോഷ്യലൈസേഷൻ ആണ്. ഓക്കെ, അപ്പൊ ഇതിൽ എന്താണ് സോഷ്യലൈസേഷൻ, എന്തൊക്കെ ഫോം ഓഫ് സോഷ്യലൈസേഷൻ ആണ് ഉള്ളത്, ഒരു നല്ല സോഷ്യലൈസേഷൻ എന്ന് പറയാൻ നമുക്ക് എന്തൊക്കെ വാല്യൂസ് ആണ് വേണ്ടത് അല്ലെ. അതുപോലെ തന്നെ ഏജൻസ് ഓഫ് സോഷ്യലൈസേഷൻ ആണ്. മെയിൻലി നമുക്ക് ഏർലി സോഷ്യലൈസേഷനും അതുപോലെ തന്നെ അഡൾട്ട് സോഷ്യലൈസേഷൻ ആണ് വരുന്നത്. ഏർലി സോഷ്യലൈസേഷനിൽ നമുക്ക് നമ്മുടെ ഫാമിലി, നമ്മുടെ സ്കൂള്, പിയർ, അതുപോലെ തന്നെ മീഡിയ, ഇത്തരം കാര്യങ്ങളാണ് ഏർലി സോഷ്യലൈസേഷനിൽ വരുന്നത്. അഡൾട്ട് സോഷ്യലൈസേഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അല്ലെ, നമ്മുടെ ഒരു മാരേജ്, പാരന്റ്ഹുഡ്, ഓൾഡ് ഏജ്, ഇത്തരം കാര്യങ്ങളാണ് അഡൾട്ട് സോഷ്യലൈസേഷനിൽ വരുന്നത്. ഇനി ഡീവിയൻസ് ആൻഡ് റീസോഷ്യലൈസേഷൻ എന്ന് പറയുമ്പോൾ ആ ഒരു വേർഡിൽ തന്നെ ഉണ്ടല്ലേ ഡീവിയൻസ്, അതായത് സോഷ്യൽ നോംസ് അല്ലെ, സോഷ്യലി ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള നോംസിൽ നിന്ന് എന്താണ് ഒരു വയലേഷനെയാണ് നമ്മൾ ഡീവിയൻസ് എന്ന് പറയുന്നത്. റീസോഷ്യലൈസേഷൻ എന്ന് പറയുമ്പോൾ ഈ ഒരു ഡീവിയൻസിൽ നിന്ന് എന്താണ് നമ്മൾ തിരിച്ച് ആ ഒരു സോഷ്യൽ നോമിലേക്ക് കൊണ്ടുവരുന്നതിനെയാണ് റീസോഷ്യലൈസേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അത്രയാണ് ഈ ഒരു യൂണിറ്റിൽ വരുന്നത്. ഇനി യൂണിറ്റ് 2 ആണെന്നുണ്ടെങ്കിൽ social interaction and human values ആണ്. അപ്പൊ ഇതില് എന്താണ് ഇന്ററാക്ഷൻ? ഇന്ററാക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനെയാണല്ലേ നമ്മൾ ഇന്ററാക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇന്ററാക്ഷന്റെ രണ്ട് ടൈപ്സ് വരുന്നുണ്ട്, വേർബൽ ഇന്ററാക്ഷനും നോൺ വേർബൽ ഇന്ററാക്ഷൻ ആണ് വരുന്നത്. വേർബൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും, നമ്മൾ വേർഡ്സും സ്പീച്ചും ലാംഗ്വേജ് ഒക്കെ യൂസ് ചെയ്തിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ വേർബൽ ഇന്ററാക്ഷൻ എന്ന് പറയുന്നത് അല്ലെ. ഇനിയിപ്പോ നോൺ വെർബൽ ഇന്ററാക്ഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസ്, ജെസ്റ്റേഴ്സ്, ബോഡി ലാംഗ്വേജിനൊക്കെയാണ് നമ്മൾ നോൺ വെർബൽ ഇന്ററാക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ആൻഡ് നെക്സ്റ്റ് ഇതിൽ വരുന്നത് വാല്യൂസ് ഓഫ് ഇന്ററാക്ഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ ഇന്ററാക്ഷനെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് എന്തൊക്കെ സ്റ്റെപ്സ് നമുക്ക് എടുക്കാന്നുള്ളതും, അതുപോലെ തന്നെ ഒരു ഇന്ററാക്ഷൻ സക്സസ്ഫുൾ ആവാനായിട്ട് എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന്, ഇത്തരം ടോപ്പിക്സ് ആണ് ഈ ഒരു യൂണിറ്റിൽ വരുന്നത്. ഓക്കെ, ആൻഡ് യൂണിറ്റ് 3 എന്ന് പറയുന്നത് വാല്യൂസ്, കോൺഫ്ലിക്റ്റ് ആൻഡ് റെസൊല്യൂഷൻ ആണ്. അപ്പൊ ഇതില് മെയിൻ ആയിട്ടും എന്താണ് കോൺഫ്ലിക്റ്റ്, ഈ ഒരു കോൺഫ്ലിക്റ്റിലേക്ക് നമ്മൾ നയിക്കുന്ന ആ ഒരു റീസൺ എന്താണ് അല്ലെ, റീസൺ ബിഹൈൻഡ് the conflict നമ്മൾ നോക്കുന്നുണ്ട്, ടൈപ്സ് നോക്കുന്നുണ്ട്, അതിന്റെ ഫോംസ്, ലെവൽസ് ഒക്കെ നോക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്ന സമയത്ത് അത് മൂടി വെക്കാതെ നമ്മൾ അതിനെങ്ങനെ മാനേജ് ചെയ്യുന്നു, അതിനെങ്ങനെ സോൾവ് ചെയ്യുന്നു, അതിനുള്ള ടെക്നിക്സും സ്ട്രാറ്റജീസും ആണ് ഇതിൽ വരുന്നത്. ആൻഡ് മോറൽ കോൺഫ്ലിക്റ്റ് ആണ് ഫൈനലി വരുന്നത്. അപ്പൊ അതുപോലെ തന്നെ അതിന്റെ സൊല്യൂഷൻസ് എങ്ങനെയൊക്കെയാണ്, ഇത്തരം ടോപ്പിക്സ് ആണ് നമ്മുടെ യൂണിറ്റ് 3-ൽ വരുന്നത്. ഇനി യൂണിറ്റ് 4 എന്ന് പറയുന്നത് പ്രോസസ് ഓഫ് ഹ്യൂമൻ അഡ്ജസ്റ്റ്മെന്റ് ആണ്. നമ്മൾ ലൈഫിൽ ഒരുപാട് കേട്ടിട്ടുള്ള ഒരു ടേം ആയിരിക്കും അഡ്ജസ്റ്റ്മെന്റ് എന്ന് അല്ലെ. നമ്മൾ കേട്ടിട്ട് മാത്രമല്ല, പലപ്പോഴൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, അഡ്ജസ്റ്റ്മെന്റ് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുണ്ടായിരിക്കും അല്ലെ. അപ്പോ നമ്മൾ അഡ്ജസ്റ്റ്മെന്റിലേക്ക് നയിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ അതിൽ നിന്നും നമ്മളെ പിന്തിരിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ അതിൽ നോക്കുന്നത്. അഡ്ജസ്റ്റ്മെന്റ് ഡിസോർഡേഴ്സ് വരുന്നുണ്ട്. മെൻ, വുമൺ ആൻഡ് വാല്യൂസ്, ഇതിൽ മെസ്കുലിൻ ആൻഡ് ഫെമിനൈൻ ട്രേറ്റ്സ് ആണ് വരുന്നത്. മാൽ അഡ്ജസ്റ്റ്മെന്റ് എന്തൊക്കെയാണ്, അതുപോലെ മാൽ അഡ്ജസ്റ്റ്മെന്റ് ഉള്ള കുട്ടികളെ നമുക്ക് എങ്ങനെ ഹെൽപ്പ് ചെയ്യാം, അതിൽ നിന്നും ഓവർകം ചെയ്യാനായിട്ടുള്ള സ്ട്രാറ്റജീസ് എന്തൊക്കെയാണെന്നാണ് ഈ ഒരു യൂണിറ്റിൽ വരുന്നത്. ഓക്കെ, ആൻഡ് നമ്മുടെ ഫൈനൽ ബ്ലോക്കാണ്, ലാസ്റ്റ് ബ്ലോക്കാണ് സോഷ്യൽ ലിങ്കേജസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതില് ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് value development through social institutions, family and neighbourhood ആണ്. അപ്പൊ ഇതില് വാല്യൂ എഡ്യൂക്കേഷന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അതുപോലെ തന്നെ നമുക്ക് വാല്യൂ ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള സ്റ്റേജസ് വരുന്നുണ്ട്, ഒരു 3 സ്റ്റേജസ് വരുന്നുണ്ട്, അതെന്തൊക്കെയാണ്, അതുപോലെ തന്നെ സോഷ്യലൈസേഷന്റെ ഇമ്പോർട്ടൻസ് നോക്കുന്നുണ്ട്. നമ്മുടെ ഹോം, നൈബർഹുഡ്, പിയർ, ഇതിൻ്റെ ഒക്കെ റോള് നമ്മുടെ വാല്യൂ ഡെവലപ്പ് ചെയ്യുന്നതിൽ ഇതിൻ്റെ ഒക്കെ ഒരു പങ്കാണ് അല്ലെ, അതിൻ്റെ ഒക്കെ റോളാണ് നമ്മൾ മെയിൻ ആയിട്ടും ഈ ഒരു യൂണിറ്റിൽ നോക്കുന്നത്. ഓക്കെ, ആൻഡ് സെക്കൻഡ് യൂണിറ്റ് ആണ് school and peer എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതില് പിയർ ആരാണ് അല്ലെ, നമുക്കറിയാം നമ്മുടെ സെയിം ഏജ് കാറ്റഗറിയിൽ വരുന്ന ആളുകളെയാണ് നമ്മൾ പിയർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ പിയർ എന്താണ്, നമുക്ക് പിയർ റിലേഷന്റെ ആവശ്യകത എന്താണ്, അതുപോലെ തന്നെ പിയർ പ്രഷർ എന്താണ്, ഈ പിയർ പ്രഷർ കാരണം നമുക്കുണ്ടാവുന്ന അല്ലെ, അതായത് കുട്ടികൾക്ക് ഉണ്ടാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ തരത്തിലാണ് അത് കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, ഇത്തരം ടോപ്പിക്സ് ഇതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്കൂളും പിയറും എങ്ങനെയാണ് വാല്യൂസ് ഡെവലപ്പ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതെന്നും, ആൻഡ് ഫൈനലി ഇതിൽ കുറച്ചധികം ഇനീഷ്യേറ്റീവ്സ് ആണ് വരുന്നത്. പിയർ ലേണിംഗ് ത്രൂ ആക്ടിവിറ്റീസിലൂടെ കുറച്ചധികം ഒരു ഇനീഷ്യേറ്റീവ്സ് ആണ് ഈ ഒരു യൂണിറ്റിൽ വരുന്നത് കേട്ടോ. ആൻഡ് യൂണിറ്റ് 3 എന്ന് പറയുന്നത് റോൾ ഓഫ് പാരന്റ്സ് ആണ് അല്ലെ. അതായത് നമ്മുടെ വാല്യൂ എഡ്യൂക്കേഷനിൽ നമ്മുടെ പാരന്റ്സിന്റെ റോള്, അതായത് അവരുടെ ഇൻവോൾവ്മെന്റ് എത്രത്തോളമാണുള്ളത്. അപ്പൊ ഇതിൽ നമുക്ക് കുറച്ചധികം എന്താണ് മോറൽ ഡെവലപ്മെന്റിന്റെ സ്റ്റേജസ് പഠിക്കാനായിട്ടുണ്ട്, കോൾബർഗിന്റെ സ്റ്റേജസ് പഠിക്കാനായിട്ടുണ്ട്. അതുപോലെ തന്നെ വാല്യൂ ഡെവലപ്മെന്റിന്റെ എക്സാമ്പിൾസ് നമ്മൾ പറയുന്നുണ്ട്. ഒരു വാല്യൂ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു എൻവിറോൺമെന്റ് ക്രിയേറ്റ് ചെയ്യാൻ എങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാമെന്ന് നമ്മൾ ഇതിൽ നോക്കുന്നുണ്ട്. നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ റോൾസ് അല്ലെ, നമുക്ക് വാല്യൂ ഡെവലപ്പ് ചെയ്യാനായിട്ട് കമ്മ്യൂണിറ്റി റോള് എന്തൊക്കെയാണെന്ന് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നോക്കുന്നുണ്ട്. ആൻഡ് ഫൈനലി നമ്മുടെ ഫോർത്ത് യൂണിറ്റ് എന്ന് പറയുന്നത് influence of media on value development ആണ്. ഇതിൽ നമ്മൾ എന്താണ് മീഡിയ, മീഡിയയുടെ എവല്യൂഷൻ എങ്ങനെയാണ്, അതുപോലെ തന്നെ ടു ടൈപ്പ് ഓഫ് മീഡിയാസ് നമ്മൾ പറയുന്നുണ്ട്, പ്രിന്റ് മീഡിയം അതുപോലെ തന്നെ ഇലക്ട്രോണിക് മീഡിയം. അതുപോലെ തന്നെ മീഡിയയുടെ ഫങ്ഷൻസ് നമുക്കറിയാം അല്ലെ, ഒരു ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ എന്താണ് എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഇൻഫോർമേഷൻസ് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതൊക്കെയാണ് എന്ത് ഒരു മീഡിയയുടെ ഫങ്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് നമ്മുടെ വാല്യൂ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് മീഡിയ എങ്ങനെയാണ് നമ്മളെ സ്വാധീനിക്കുന്നത് എന്നാണ്. നമ്മളെ നെഗറ്റീവ്ലി നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടായിരിക്കും, അതുപോലെ തന്നെ എന്താണ് പോസിറ്റീവ്ലി നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതെന്തൊക്കെയാണെന്നാണ് ആ ഒരു ടോപ്പിക്കിൽ വരുന്നത്. And effects of traditional media വരുന്നുണ്ട്. ആൻഡ് ഫൈനലി അഡ്വർടൈസ്മെന്റ് എന്ന് പറയുന്നത് എന്താണ്? അതൊരു കമ്മ്യൂണിക്കേഷൻ ആണ് അല്ലെ. അതായത് ഒരു വ്യക്തിനെ കൊണ്ട് പർച്ചേസ് ചെയ്യിക്കാനായിട്ടുള്ള ഒരു ടെൻഡൻസി ക്രിയേറ്റ് ചെയ്യാണ് അഡ്വർടൈസ്മെന്റിലൂടെ അല്ലെ. ഇത് കുട്ടികളെയും മുതിർന്നവരെയും എന്താണ് ഒരുപോലെ എന്താണ് ബാധിക്കുന്നുണ്ട് അല്ലെ, സ്വാധീനിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതിന്റെ പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ആസ്പെക്ട്സ് നമുക്ക് നോക്കാനായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും ടോപ്പിക്സ് ആണ് നമുക്ക് ഈ ഒരു പേപ്പറിൽ വരുന്നത്. അപ്പോ നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടൊരു ഈ ഒരു പേപ്പറിനെ പറ്റിയിട്ട് ഐഡിയ ഉണ്ടായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇതിൽ പറഞ്ഞ ഓരോ ടോപ്പിക്സ് നമ്മൾ ഇനി വരുന്ന ക്ലാസ്സസിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരും വിത്ത് എക്സാമ്പിൾസ്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പേപ്പർ കൂടിയാണിത്. നിങ്ങൾക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റും, നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട്സ് ഇതിലൂടെ ക്ലിയർ ചെയ്യാനായിട്ടും പറ്റും. സോ നിങ്ങൾക്ക് ഇത് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. Thank you.